എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. മാർച്ച് ഒന്നാം തീയതി മുതൽ റേഷൻ കാർഡുള്ള ആളുകൾ, പ്രത്യേകിച്ച് മുൻഗണന റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് E K Y C mustering. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മസ്റ്ററിംഗ് എന്തായാലും ചെയ്യണം, അത് നിർബന്ധമാണ്. ഇപ്പോൾ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ വാട്സപ്പിൽ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ടാകും. അതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്ത് ഭക്ഷ്യസുരക്ഷ പരിധിയിൽപ്പെടുന്ന എല്ലാ ആളുകളുടെയും ration card മസ്റ്ററിംഗ് ചെയ്യാൻ കേന്ദ്ര സർക്കാരാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇത് പ്രകാരം സംസ്ഥാനത്തെ ഈ വിഭാഗത്തിൽപ്പെടുന്ന എ എ വൈ മഞ്ഞ റേഷൻ കാർഡുള്ളവർ ഏകദേശം ആറ് ലക്ഷത്തോളം ആളുകളുണ്ട്. സംസ്ഥാനത്ത് P H H pink ration കാർഡുള്ളവർ സംസ്ഥാനത്ത് മുപ്പത്തി അഞ്ച് ലക്ഷത്തിലധികം ആളുകളും ഉണ്ട്. ഈ ആളുകളുടെ എല്ലാം E K Y C mustering രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിനകം പൂർത്തീകരിക്കണം. അപ്പോൾ എല്ലാ ആളുകളും ശ്രദ്ധിക്കുക, എന്താണ് E K Y C mustering എന്ന് ആദ്യം മനസ്സിലാക്കുക. അതായത് ഈ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട ഓരോ ration card അംഗങ്ങളും ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിനും ഈ റേഷൻ വാങ്ങുന്ന ആളുകൾ മുൻഗണനാ റേഷൻ വിഹിതം കൈപ്പറ്റാൻ അർഹരാണ് എന്ന് ഉറപ്പിക്കുന്നതിനും വേണ്ടിയാണ് E K Y C mustering നടത്തുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ഇത് ചെയ്തേ മതിയാകൂ. ഇതിനുള്ള ഒരു സമയമാണ് മാർച്ച് മുപ്പത്തി ഒന്ന് എന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്. ലോക്സഭാ എലക്ഷൻ എന്തായാലും ഈ മാസം പ്രഖ്യാപിക്കും. അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഈ തീയതി നീട്ടാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും ഇപ്പോൾ മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ നിശ്ചിത സമയത്തിനുള്ളിൽ ഇത് ചെയ്യാത്ത ആളുകൾക്ക് കുറച്ച് ദിവസം സപ്ലൈ ഓഫീസിലെത്തി ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാകും. അത് കഴിഞ്ഞിട്ടും ചെയ്യാത്ത ആളുകളുടെ ration card കരിമ്പട്ടികയിൽപ്പെടുത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ചെയ്യണം. റേഷൻ കാർഡിലെ ഏതെങ്കിലും ഒരു അംഗമോ ration card ഉടമയോ പോയാൽ പോരാ, ration card ഉടമയും അതോടൊപ്പം തന്നെ മറ്റ് അംഗങ്ങളും റേഷൻ കടയിലെത്തി ഈ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. വാർഡ് തലങ്ങളിൽ ക്യാമ്പുകൾ നടക്കും. അത് മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ദിവസങ്ങളിലായിരിക്കും. ആ ക്യാമ്പുകളിലെത്തിയും മസ്റ്ററിംഗ് ചെയ്യാം. എന്നാൽ കിടപ്പ് രോഗികൾക്ക് റേഷനിങ് ഇൻസ്പെക്ടർമാർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള സൗകര്യം ഒരുക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഒരുപാട് സംശയങ്ങൾ വരുന്നത് വിദേശത്തുള്ള ആളുകൾ പുറത്തുള്ള ആളുകൾ ചെയ്യണമോ എന്നുള്ളതാണ്. എല്ലാവരും ചെയ്യണം എന്നാണ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. പഠനത്തിന് പഠന ആവശ്യങ്ങൾക്ക് പോയിട്ടുള്ള ആളുകൾ ചെയ്യണമോ എന്ന് ചോദിക്കുന്നുണ്ട്. അവരെല്ലാം ചെയ്യണം. പക്ഷേ ഈ മാർച്ച് മാസം നമുക്കറിയാം വാർഷിക പരീക്ഷകൾ നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, അത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, തീരുമാനം നിങ്ങളുടേതാണ്. ഈ ഒരു സമയത്ത് അവരെ ഈ മസ്റ്ററിങ്ങിന് വേണ്ടി വിളിച്ചു വരുത്തുന്നത് അബദ്ധമായിരിക്കും. അവരുടെ പരീക്ഷക്കാണ് മുൻഗണന നൽകേണ്ടത്.
മറ്റ് അവസരങ്ങൾ ഉണ്ടാകും. കേന്ദ്ര സർക്കാർ എന്ത് കാര്യങ്ങൾ പറയുകയാണെങ്കിലും അതിന് സമയം നീട്ടി നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ മാർച്ച് മുപ്പത്തിയൊന്ന് ഒരു അവസാന തീയതി ആവുകയില്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അത് നീട്ടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കഴിയുന്ന ആളുകളെല്ലാവരും, ration card അംഗങ്ങളെല്ലാവരും വന്ന് മസ്റ്ററിങ് ചെയ്യണം എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മാർച്ച് മാസമാണ് നമുക്കതിനുള്ള സമയം നൽകിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഇത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മാർച്ച് അവസാനത്തിൽ റേഷൻ വിതരണത്തിന്റെ തിരക്കുണ്ടാകും. റേഷൻ കടയിൽ റേഷൻ വിതരണത്തിന്റെ തിരക്ക് വന്നാൽ റേഷൻ കടക്കാർ മുൻഗണന നൽകുക റേഷൻ വിതരണത്തിനാണ്. കാരണം അവർക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ റേഷൻ വിൽക്കണം, എന്നാലേ അവർക്കുള്ള കമ്മീഷൻ കിട്ടുള്ളൂ. അപ്പം ആ ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കണം. ഇത് സൗജന്യമായിട്ടാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റേഷൻ വാങ്ങാനും മസ്റ്ററിങ്ങിനും രണ്ട് പേർ വരികയാണെങ്കിൽ മുൻഗണന റേഷൻ വാങ്ങാൻ വരുന്ന ആളുകൾക്കായിരിക്കും. കാരണം മസ്റ്ററിങ് ഒരാൾക്ക് മാത്രം ചെയ്താൽ മതിയാവില്ല, കുടുംബങ്ങൾ ഒരുമിച്ചായിരിക്കും സാധാരണ വരിക. പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക, ഒരു റേഷൻ കാർഡിൽ എല്ലാവരും ചെയ്യണം എന്ന് പറയുന്നുണ്ട് എങ്കിലും എല്ലാവരും ഒരുമിച്ച് തന്നെ പോയി ചെയ്യണം എന്ന് നിർബന്ധമില്ല. അപ്പം ഈ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പറയാനുള്ളത്. ഇത് മാർച്ച് ഒന്നാം തീയതി ഇന്ന് മുതലാണ് ഇത് ആരംഭിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.